ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല പുതുമയാർന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എത്ര പേര് കഴിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയാട്ടാ, വളരെ സോഫ്റ്റാണ്, അതുമാത്രമല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത് beef curry, chicken curry, chicken kurma, ഏത് വേണമെങ്കിലും നമുക്കിതിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ പത്തിരി ഇടിയപ്പം റെഡിയാക്കി എടുക്കുന്ന നൈസ് പത്തിരിപ്പൊടിയാട്ടാ. മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ കൂട്ടിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ്, കാൽ കപ്പ് മൈദ. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തെടുക്കാം. നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിന് ചെറിയ ഒരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഉപ്പ്, ഒട്ടും എണ്ണൊന്നും ചേർക്കാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം കേട്ടോ. ഈസ്റ്റ് ഇത് നമ്മൾ ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാല് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ ചൂട്, നമുക്ക് കൈ വെച്ചാൽ കൊള്ളാവുന്ന അത്രയുള്ള ചൂടിൽ നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവായി വരണ വരെ നമുക്ക് അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാൻ വേണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നമുക്ക് ഒട്ടും കട്ടകളില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് എല്ലാം ഒന്ന് കലക്കിയെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ കട്ടകളില്ലാതെ നല്ല പോലെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒന്ന് സ്മൂത്താക്കി അടിച്ചെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. നമ്മളിത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുമ്പോൾ ചെറിയ ചെറിയ ബബിൾസുകളായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിൽ നല്ല സ്മൂത്താക്കി അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ ചെറിയ ബബിൾസുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് നമ്മുടെ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവായിട്ട് വരണം. അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുപ്പായ സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചൂട് വെള്ളത്തിൽ ഈ ഒരു ബാറ്ററിൻ്റെ പാത്രം ഒന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂറാകുമ്പോഴേക്കും നല്ല പോലെ ഒന്ന് ആക്റ്റീവായിട്ട് വരും. അപ്പം ഇനി ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കിത് റെഡി ആയതിനു ശേഷം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നമ്മൾ ഞാനിവിടെ കറക്റ്റ് ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ ബബിൾസുകളൊക്കെ വന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്കിത് ഫസ്റ്റിൽ തന്നെ നമ്മൾ മൈദ കലക്കി എടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചേർത്തെടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കലക്കി. ഞാനിവിടെ വളരെ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്, ഒത്തിരി ഒന്നും വേണ്ട. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ആ ഒരു മുട്ട അതിലൊന്ന് മിക്സായി വരണ വരെ ഒന്ന് കലക്കിയെടുക്കാം. കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വെള്ളപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചീനച്ചട്ടിയിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചങ്ങെടുക്കണം. മൂടി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. ഇത് ഇങ്ങനെയാണ് റെഡിയായി വരിക കേട്ടോ. നമ്മുടെ ഈ ഒരു അപ്പത്തിൻ്റെ അരികു വശം മാത്രം ഇതേപോലെ മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടും. കണ്ടില്ലേ, ഈ രീതിക്കാണ് ഉണ്ടാവുക. തവി മാവൊഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതിയാവും. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റുമാണ് കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങ തേങ്ങാപ്പാലൊക്കെയാണ് നമ്മളിതിലേക്ക് കഴിക്കുന്നത്. ഇതാ നമ്മൾ അടുത്തതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ലോ നമ്മൾ മാവ് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. നമ്മുടെ ചട്ടി നല്ല ചൂടായിട്ടുണ്ടാവും. ഇതേപോലെ അരികുകളൊക്കെ നല്ല ബ്രൗൺ ആയിട്ട് നമുക്ക് കിട്ടും. നല്ല ഭംഗിയല്ല കാണാൻ, നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ സൈഡിലൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി കൊടുക്കാം കേട്ടോ.
ഒരു എന്താ പറയുക, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ നമ്മൾ മാവ് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒട്ടും ഫ്ലോപ്പ് ആവുക ഒന്നുമില്ല. ഈ ഒരു ക്രീം ടെക്സ്ചറിൻ്റെ സൈഡിൽ നമുക്ക് ഈ ഒരു ബ്രൗൺ കളർ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത് നമുക്ക് beef curry, chicken curry, mutton curry, chicken കുറുമൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാം. വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്, കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.